Sago അല്ലെങ്കിൽ chavvari, ജവ്വരസി, സാബുദന എന്നൊക്കെ പറയുന്ന പായസത്തിലൊക്കെ ഇടുന്ന ചവ്വരിയെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. അതെന്താണ്, അത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ നല്ലതാണോ എന്നൊക്കെയുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഇതൊരു പ്രോസസ്ഡ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അതായത് നമ്മൾ ചീനി, മരച്ചീനി, കപ്പ എന്നൊക്കെ പറയുന്ന ടപ്പിയോക്ക എന്ന് പറയുന്ന ആ ഒരു ഐറ്റം നന്നായിട്ട് അരച്ചെടുത്ത് അതിന്റെ ഫൈൻ പൗഡർ തെളിഞ്ഞു വരുമ്പോൾ അത് മാത്രം കളക്ട് ചെയ്ത് അതിനെ ബോൾസ് ആക്കിയിട്ട് ഡ്രൈ ആക്കുന്നതാണ്. ഇതെന്ന് പറയുന്നത് നാച്ചുറൽ ആയിട്ടുള്ള ഒരു സ്റ്റാർച്ചാണ്. അതിനകത്ത് വേറെ എന്താണ് വൈറ്റമിൻസോ മിനറൽസോ അങ്ങനെ തീരെ ഇല്ല എന്നല്ല, വളരെ കുറച്ച് എമൗണ്ട് മാത്രമാണ് അടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റം ഒന്നും അല്ല ഇത്. പെട്ടെന്ന് തന്നെ എനർജി കൂട്ടുന്ന ഒരു ഐറ്റമാണ്. കാർബോഹൈഡ്രേറ്റ് റിച്ച് ആയിട്ടുള്ള ഐറ്റമാണ്. അതുകൊണ്ട് വെയിറ്റ് ഗെയിനിങ്ങിനൊക്കെ ഉപയോഗിക്കുന്നതാണ്. നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള വെയിറ്റ് ഗെയിനിങ് ആണ് എപ്പോഴും ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും കൊടുത്തിട്ട് വെയിറ്റ് ഗെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. അതിനനുസരിച്ച് വൈറ്റമിൻസും മിനറൽസും ഒക്കെ അടങ്ങിയിട്ടുള്ള വെയിറ്റ് ഗെയിനിങ് ഫുഡ്സ് വേണം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനായിട്ട്. ഈ കോൺസ്റ്റിപ്പേഷനൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന കുഞ്ഞുങ്ങൾക്ക് ഒരു കാരണവശാലും ഇത് കൊടുക്കാൻ പാടില്ല. കാരണം മോഷൻ കുറച്ചും കൂടി ടൈറ്റ് ആക്കാനാണ് ഇങ്ങനെയുള്ള ഫുഡ്സ് കാരണമാകുന്നത്.